കാരുണ്യവാനും അനുഗ്രഹദാതാവുമായ ദൈവമേ, നിന്റെ നാമത്തിന് അനവരതം സ്തുതിയുണ്ടായിരിക്കട്ടെ. നിന്റെ പ്രിയപുത്രിയും ഞങ്ങളുടെ അമ്മയുമായ മറിയത്തിൻ്റെ ജനന തിരുനാളിനൊരുങ്ങുമ്പോൾ ആ അമ്മയെപ്പോലെ അങ്ങയുടെ സന്നിധിയിൽ ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും അഭയം തേടാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ദുഃഖങ്ങൾക്കും വേദനകൾക്കും സാമ്പത്തിക പരാധീനതകൾക്കുമുള്ള ഏക ഉത്തരം നീയാണെന്നുള്ള വലിയ തിരിച്ചറിവ് ഞങ്ങൾക്ക് നൽകണമേ. അതുവഴി ഞങ്ങളും ഞങ്ങളുടെ കുടുംബങ്ങളും നീ നൽകുന്ന സംതൃപ്തിയിൽ നിറയട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമീൻ. എത്രയും ദയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടിവന്ന് നിന്റെ സഹായം തേടി നിന്റെ മധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകകളുടെ രാജ്ഞിയായ കന്യകേ, ദയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തിങ്കൽ ഞാൻ അണയുന്നു. നെടുവീർപ്പിട്ട് വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ്റെ മാതാവേ, എൻ്റെ ഈ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളയണമേ. ആമീൻ.